ഹലോ ഫ്രണ്ട്സ്, പുതിയ വണ്ടി എടുക്കുന്നവർക്കൊന്നും ഇനി RC തപാലിൽ വരില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ഡിജിറ്റലാക്കിയ പോലെ ഈ മാർച്ച് 1 മുതൽ RCയും ഡിജിറ്റലാക്കിയിരിക്കുന്നു. നിലവിൽ പ്രിൻ്റഡ് RC ഉള്ളവർക്കും ഡിജിറ്റൽ RCയിലേക്ക് മാറാം. ഡ്രൈവിംഗ് ലൈസൻസ് ഡിജിറ്റലായി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നത് നമ്മുടെ ചാനലിൽ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കാണുക. ആ വീഡിയോയിൽ കൂടുതൽ പേരും ചോദിച്ചിട്ടുണ്ടായിരുന്നത് RCയെക്കുറിച്ചായിരുന്നു. RC കിട്ടാൻ വൈകുന്നതിനെക്കുറിച്ചും കിട്ടാത്തതിനെക്കുറിച്ചുമുള്ള കമൻസ് ആയിരുന്നു കൂടുതലും. അതിനിതാ തീരുമാനമായിരിക്കുന്നു. ഡിജിറ്റൽ RC download ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ RCയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും സെയിം ആയിരിക്കണം. അല്ലെങ്കിൽ OTP ലഭിക്കില്ല, ഡിജിറ്റലായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഡിജിറ്റലായി എങ്ങനെയാണ് RC download ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതിനായി നമ്മുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. സെർച്ച് ബാറിൽ വാഹൻ RC download എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ വരുന്ന ലിങ്കിൽ vahan.parivahan.gov.in എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്രിൻ്റ് Registration certificate എന്നൊരു പേജ് ഓപ്പൺ ആകും. ഇതിൽ മുകളിൽ രജിസ്ട്രേഷൻ നമ്പർ, നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്യുക. താഴെ ചേസിസ് നമ്പർ, അതായത് വണ്ടിയുടെ ചേസിസ് നമ്പറിൻ്റെ അവസാനത്തെ 5 ഡിജിറ്റാണ് എൻ്റർ ചെയ്യേണ്ടത്. ശേഷം വാലിഡേറ്റ് ഇൻഫോർമേഷൻ എന്നത് ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ഈ ബോക്സിലൊന്ന് ടിക്ക് ചെയ്ത് ജനറേറ്റ് OTP എന്നത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ RCയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. അത് താഴെ എന്റർ OTP എന്ന കോളത്തിൽ ടൈപ്പ് ചെയ്ത് താഴെ കാണുന്ന ഷോ ഡീറ്റെയിൽസ് എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ വണ്ടിയുടെ RC കാണാവുന്നതാണ്. ഇത് ഫോണിൽ സേവ് ചെയ്യാൻ വേണ്ടി പ്രിൻ്റ് എന്ന ഓപ്ഷൻ കൊടുത്ത് മേലെ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ സേവ് PDF എന്ന് കാണാം. അതിന് താഴെ സേവ് എന്നത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ RC save ആയിട്ടുണ്ടായിരിക്കും. ഈ ഫയലിനി നമ്മുടെ ഫോണിൽ my files open ചെയ്ത് ഡോക്യുമെൻ്റ് എന്നത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ PDF ഫയലായിട്ട് നമ്മുടെ RC ഇവിടെ കാണാവുന്നതാണ്.
ഇതിനി പ്രിൻ്റ് എടുക്കേണ്ടവർക്ക് ഫോണിൽ നിന്ന് ഈ PDF share ചെയ്ത് നമുക്ക് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാം. അല്ലാത്തവർക്ക് ഡിജി ലോക്കറിലോ എം പരിവാഹനിലോ സേവ് ചെയ്യാം.